പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് അധികാരികൾക്കെതിരെ ഗുരുതര ആരോപണവുമായി ഭിന്നശേഷിക്കാരനായ യുവാവ് രംഗത്ത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ വഞ്ചിച്ചുവെന്നും 40 വർഷം പാർട്ടിയെ സ്നേഹിച്ച തന്നെ CPIM-ഉം കൈവിട്ടുവെന്നും cheruthuruthy പോലീസിൽ നിന്നും നീതി ലഭിച്ചില്ല എന്നും ഗ്രാമപഞ്ചായത്ത് കരാർ ലംഘനം നടത്തി തന്നെ ആത്മഹത്യയുടെ വക്കിലെത്തിച്ചുവെന്നും തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങളാണ് DAWF cheruthuruthy മേഖലാ സെക്രട്ടറി NS Manoj വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായി പാർക്കിംഗ് ഏരിയയും കംഫർട്ട് സ്റ്റേഷനും ഏറ്റെടുക്കുന്നതിനുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളതായും എന്നാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ വഞ്ചിക്കുകയാണ് ഉണ്ടായതെന്നും മനോജ് പറഞ്ഞു. cheruthuruthy പാലം മുതൽ വെട്ടിക്കാട്ടിരി വരെയുള്ള അനധികൃത കച്ചവട സ്ഥാപനങ്ങളും ചുങ്കം കയറ്റം വരെയുള്ള അനധികൃത പാർക്കിങ്ങുകളും കരാർ പ്രകാരമുള്ള പാർക്കിംഗ് ഏരിയയിലേക്ക് മാറ്റിത്തരാം എന്ന് പറഞ്ഞതായും ലാഭവിഹിതത്തിന്റെ 50% പഞ്ചായത്തിന് നൽകാമെന്ന് സമ്മതിച്ചതായും എന്നാൽ 5 മാസമായിട്ടും അതിനാവശ്യമായ തുടർ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നും മനോജ് പരാതിപ്പെടുന്നു. ഇതേ ആവശ്യവുമായി ട്രാഫിക് റെഗുലേറ്ററി ചെയർമാൻ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റിനെ സമീപിച്ചപ്പോൾ തന്നെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള മറുപടിയാണ് ലഭിച്ചതെന്നും യഥാസമയം പഞ്ചായത്തിനുള്ള വിഹിതം അടയ്ക്കണമെന്നും പാർക്കിംഗ് ഏരിയയ്ക്ക് വേണ്ടിയെടുത്ത ലോൺ തിരിച്ചടയ്ക്കാനോ ജീവനക്കാരന് ശമ്പളം നൽകാനോ കഴിയാത്ത അവസ്ഥയിലാണ് താനെന്നും മനോജ് ചെറുതുരുത്തിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ 2 മാസത്തിനുള്ളിൽ മനോജിനാവശ്യമായ സൗകര്യം ചെയ്തു നൽകണമെന്ന് ഉത്തരവായിരുന്നു. നിലവിൽ നോ പാർക്കിംഗ് ഏരിയയായ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യിക്കുന്നതിനായി പഞ്ചായത്ത് മുൻകൈ എടുക്കുകയാണെന്നും ഇത് കടുത്ത കരാർ ലംഘനമാണെന്നും മനോജ് പരാതി ഉന്നയിച്ചു. 40 വർഷത്തിലധികമായി LDF പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ആളാണ് താനെന്നും അതേ പാർട്ടി ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തന്നോട് ചെയ്തത് വിശ്വാസവഞ്ചനയാണെന്നും ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിലിടപെട്ട് കരാർ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകുമെന്നും മനോജ് മാധ്യമങ്ങളോട് പറഞ്ഞു.
20/2/25 തീയതി ഞാനും വള്ളത്തോൾ നഗർ പഞ്ചായത്ത് സെക്രട്ടറി കൂടിയിട്ട് ഒരു കരാർ എഴുതി ഒപ്പിട്ടു, പാർക്കിംഗ് ഏരിയ ആണ് കംഫർട്ട് സ്റ്റേഷന് വേണ്ടിയിട്ട്. അത് പ്രകാരം എനിക്കവർ തന്ന രേഖ ഈ cheruthuruthy പാലം തൊട്ട് വെട്ടിക്കാട്ടിരി സെൻറ്റർ വരെയുള്ള അനധികൃത കച്ചവടം കംപ്ലീറ്റ് പാർക്കിംഗ് ഏരിയയ്ക്കുള്ളിലേക്കാക്കുകയും cheruthuruthy പാലം തൊട്ട് ചുങ്കം കയറ്റം വരെയുള്ള കടയിലേക്ക് വരുന്ന വാഹനങ്ങൾ ഒഴികെ നിർത്തിപ്പോകുന്ന കംപ്ലീറ്റ് വാഹനവും പാർക്കിംഗ് ഏരിയയിലാക്കി തരും എന്ന വ്യവസ്ഥ വെച്ചിട്ടാണ് ഞാൻ ആ കരാറിൽ ഏർപ്പെട്ടത്. പഞ്ചായത്തിന്റെ വിശ്വാസം കൊണ്ട് ഞാൻ എല്ലാം സമ്മതിക്കുകയും അത് പ്രകാരം ആ കിട്ടുന്ന പൈസയുടെ 50% പഞ്ചായത്തിന് കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ പാർക്കിംഗ് ഏരിയ എടുത്തത്. കറണ്ട് ബില്ല് തൊട്ട് എല്ലാ സംഗതിയും ഞാൻ അടയ്ക്കുകയും വേണം. എന്നാൽ 20-2-2025 തൊട്ട് ഇന്ന് വരെ ഒരുവിധ കാര്യവും പഞ്ചായത്ത് എനിക്ക് വേണ്ടി ചെയ്തു തന്നില്ല. ട്രാഫിക് റെഗുലേറ്ററി ചെയർമാനായ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനോട് എത്രയോ പ്രാവശ്യം ഞാൻ ആവശ്യപ്പെടുകയും ഒപ്പം തന്നെ രേഖ വയ്ക്കുകയും cheruthuruthy പോലീസ് സ്റ്റേഷനിൽ എത്രയോ പ്രാവശ്യം കയറി ഇറങ്ങുകയും രേഖ വയ്ക്കുകയും ചെയ്തിട്ടും ഇവരാരും എൻ്റെ ദയനീയാവസ്ഥ പരിഗണിക്കുകയുണ്ടായില്ല.
VCV news, Cheruthuruthy.
You are watching VCV News.